അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, സിൻഫാനി മിൻ അഹ്ലിന്നാർ, അതേ രണ്ടു കൂട്ടം ആളുകൾ നരകത്തിലാണ്, രണ്ടു കൂട്ടം ആളുകൾ നരകത്തിലാ. അള്ളാഹുവിന്റെ ഹബീബ് പരിചയപ്പെടുത്തുകയാ. ആരാണാ രണ്ടു കൂട്ടര്? ആരാണാ രണ്ടു കൂട്ടര്? അള്ളാഹുവിന്റെ ഹബീബ് ഒരിക്കലൂടെ അവരെ പരിചയപ്പെടുത്തുകയാണ്. ലം അറഹുമാ, എന്റെ കണ്ണുകൊണ്ട് ഞാൻ അവരെ കാണാതിരിക്കട്ടെ. റസൂലുള്ളാഹിന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ലാത്ത അള്ളാഹുവിന്റെ റസൂലിന്റെ കണ്ണുകൊണ്ട് കാണാതിരിക്കട്ടെ എന്ന ശാപത്തിന്റെ വാക്ക് പറഞ്ഞ നരകാവകാശികളായ രണ്ടു കൂട്ടരെ അള്ളാഹുവിന്റെ റസൂല് പരിചയപ്പെടുത്തുകയാ. ആ കൂട്ടരിൽ ഒന്നാമത്തെ കൂട്ടരാരാ? ഖൗമും മഅഹും സിയാത്തുൻ കഅദിനാബിൽ ബഖരി യദ്രിബൂന ബിഹന്നാസ്. അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാ, അതേ പശുവിന്റെ വാലുപോലെയുള്ള ചാട്ടുവാറുകളും ലാത്തികളും കയ്യിലേന്തിക്കൊണ്ട് യദ്രിബൂന ബിഹന്നാസ്, നിരപരാധികളായ മനുഷ്യ മക്കളെ അതേ മർദ്ദിച്ചൊടുക്കുന്ന കപട നിയമപാലകരുണ്ടല്ലോ, കപട നീതിവാഹകരുണ്ടല്ലോ, മിൻ അഹ്ലിന്നാർ, അവര് നരകാവകാശികളാണ്, നരകാവകാശികളാ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ, ഇന്ത്യ രാജ്യത്ത് പോലും, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ പോലും നിരപരാധികളെ കാരാഗൃഹത്തിന്റെ ഇരുമ്പടികൾക്കുള്ളിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവരെ കൊണ്ട് കുറ്റസമ്മതം നടത്തിക്കുന്നതിന് വേണ്ടി അവരെ മർദ്ദിക്കുന്നതായ കപട നിയമപാലകരുണ്ടല്ലോ, മിൻ അഹ്ലിന്നാർ, അവര് നരകാവകാശികളാ. രണ്ടാമതല്ലാണ്ട് റസൂൽ പറയുന്നു, നരകാവകാശികളാരാണ്? വനിസാ, അതേ പെണ്ണുങ്ങൾ നരകത്തിലാണ്, പെണ്ണുങ്ങൾ നരകത്തിലാ. അള്ളാഹുവിന്റെ റസൂലിന് പെണ്ണുങ്ങളോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണോ? അല്ല സഹോദരങ്ങളെ, അല്ല സഹോദരിമാരെ, ഖൈറു മതാഇദ് ദുനിയാ അൽ മർഅതു സ്വാലിഹാ. അതേ ഈ ദുനിയാവിലെ ഏറ്റവും മഹത്വമുള്ളതും മധുരവുമുള്ളതായത് ഒരു സദ്വൃത്തയായ പെണ്ണാണെന്ന് പഠിപ്പിച്ച് പെണ്ണിന്റെ മഹത്വവും മധുരവും ലോകത്തിന്റെ മുന്നിൽ പ്രഖ്യാപിച്ച മഹാനായ പ്രവാചക പുങ്കവർ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അതേ പെണ്ണുങ്ങൾ നരകത്തിലാ, അതേ പെണ്ണുങ്ങൾ നരകത്തിലാ. അൽ ജന്നതു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, മാതാക്കന്മാരുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്ന് പഠിപ്പിച്ച മാതാവിന് പാദസേവ ചെയ്തിട്ടല്ലാതെ സ്വർഗപ്രവേശനം ഒരുത്തന് കരസ്ഥമാക്കാൻ പറ്റില്ല എന്ന് പഠിപ്പിച്ച ഹബീബായ മുത്ത് പഠിപ്പിക്കുകയാ, കുറെ മാതാക്കന്മാര് സ്വർഗത്തിലാ. നിങ്ങളുടെ ഭാര്യമാരോട് നീതിപൂർവം നിങ്ങൾ പെരുമാറിയില്ല എങ്കിൽ നാളെ അള്ളാഹുവിന്റെ മഹ്ശറാവൻ സഭയിൽ ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നവരായി കൊണ്ടായിരിക്കും നിങ്ങൾ ഹാജരാക്കപ്പെടുമെന്ന് പഠിപ്പിച്ച മഹാനായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, കുറെ ഭാര്യമാര് നരകത്തിലാ. മൻ ആല സലാസ ബനാത് ഫഅദ്ദബഹുന്ന ഫസവ്വജഹുന്ന ഫഅഹ്സന ഇലൈഹിന്ന ഫലഹുൽ ജന്ന.
ആർക്കെങ്കിലും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മൂന്ന് പെൺമക്കളെ കൊടുത്തിട്ട് ആ പെൺമക്കളോട് നല്ല രീതിയിൽ അവർ പെരുമാറുന്നെങ്കിൽ, ആ പെൺമക്കൾക്ക് നല്ല മര്യാദ പഠിപ്പിക്കുന്നെങ്കിൽ, അനുയോജ്യരന്മാരെ വരന്മാരെ കണ്ടെത്തി വിവാഹം ചെയ്തു കൊടുക്കുന്നെങ്കിൽ ഫലഹുൽ ജന്ന, അങ്ങനെയുള്ള പിതാക്കന്മാർക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സ്വർഗ്ഗമുണ്ടെന്ന് പഠിപ്പിച്ച് അതേ പെണ്ണുങ്ങളുടെ മഹത്വം ഈ ലോകത്തിന്റെ മുന്നിൽ പകർന്നു നൽകിയ മഹാനായ പ്രപഞ്ചനായകൻ പഠിപ്പിക്കുകയാ, പെണ്ണുങ്ങൾ നരകത്തിലാ, പെണ്ണുങ്ങൾ നരകത്തിലാ. എന്തുകൊണ്ടാ പെണ്ണുങ്ങൾ നരകത്തിലെന്ന് പറഞ്ഞത്? സഹോദരിമാരെ ചിന്തിക്കുവിൻ, റസൂലുള്ള നരകത്തിലെന്ന് പറഞ്ഞ പെണ്ണുങ്ങളിൽ നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടോ? സഹോദരിമാരെ ചിന്തിക്കുക, അള്ളാഹുവിന്റെ റസൂൽ നരകത്തിലെന്ന് പറഞ്ഞ കൂട്ടത്തിൽ നമ്മുടെ പെണ്ണുങ്ങൾ പെട്ടുപോയിട്ടുണ്ടോ? ഏത് പെണ്ണുങ്ങളാ നരകത്തിലെന്ന് പറഞ്ഞത്? അതേ XXX വെബ്സൈറ്റിൽ തുണിയില്ലാതെ അഴിഞ്ഞാട്ടം നടത്തുന്ന ജൂത പെണ്ണിനെ പറ്റിയാണോ? പലിശ തിന്നുന്ന പെണ്ണിനെ പറ്റിയാണോ? വ്യഭിചാരവൃത്തി നടത്തുന്ന പെണ്ണിനെ പറ്റിയാണോ? അള്ളാന്റെ റസൂല് നരകത്തിലെന്ന് പറഞ്ഞ പെണ്ണ് ഓ അനിസാഉം കാസിയാത്ത്, വസ്ത്രം ധരിച്ച പെണ്ണ് തന്നെയാ. അവള് സാരിയുടുത്ത പെണ്ണാ, അവള് ചുരിദാർ ധരിച്ച പെണ്ണാണ്, അവള് സറാറ ധരിച്ച പെണ്ണാണ്, അവള് ലാച്ച ധരിച്ച പെണ്ണാണ്, അവള് പർദ്ദ ധരിച്ച പെണ്ണാ. അതേ വസ്ത്രം ധരിച്ച പെണ്ണ് തന്നെയാ. അവള് വസ്ത്രം ധരിച്ചു എങ്കിലും കാസിയാത്തുൻ ആരിയാത്ത്, അവളുടെ വസ്ത്രത്തിന്റെ പേരിൽ മറയപ്പെടേണ്ടുന്ന ശരീരത്തിന്റെ പല ഭാഗങ്ങളും മറയപ്പെട്ടിട്ടില്ല. അവളുടെ ശരീരത്തിന്റെ തടിപ്പ് പുറത്താണ്, അവളുടെ ശരീരത്തിന്റെ വെളുപ്പ് പുറത്താണ്, അവളുടെ ശരീരത്തിന്റെ തുടിപ്പ് പുറത്താണ്. ഇപ്രകാരം ശരീരത്തിന്റെ മാദകത്വം തുളുമ്പുന്ന മാംസളമായ ഭാഗങ്ങൾ പുറത്തുനിന്ന് വീക്ഷണ വിധേയമായ രീതിയിൽ വസ്ത്രം ധരിച്ച് നടക്കുന്ന പെണ്ണുങ്ങൾ മിൻ അഹ്ലിന്നാർ. അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാ, അവള് നരകാവകാശിയായ പെണ്ണാണ്, അവള് നരകാവകാശിയായ പെണ്ണാ. വീണ്ടും അല്ലാഹുവിന്റെ ഹബീബ് നരകാവകാശിയായ പെണ്ണിനെ പരിചയപ്പെടുത്തുന്നു. മാഇലാത്തും മുമീലാത്ത്, ചാഞ്ഞും ചരിഞ്ഞും നടക്കുന്ന പെണ്ണ, മറ്റുള്ളവരെ തങ്ങളിലേക്ക് ആകർഷിപ്പിക്കുന്ന പെണ്ണ. അതേ കളർഫുൾ വസ്ത്രം ധരിച്ചുകൊണ്ട്, എംബ്രോയിഡറിയുള്ള പർദ്ദ ധരിച്ചുകൊണ്ട് മറ്റുള്ളവരെ തങ്ങളിലേക്ക് ആകർഷിപ്പിക്കുന്ന സഹോദരിമാരെ ഹബീബായ മുത്തു പറയുന്നു, മിൻ അഹ്ലിന്നാർ, അങ്ങനെയുള്ള പെണ്ണുങ്ങൾ നരകത്തിലാ. തീർന്നിട്ടില്ലല്ലോ. വീണ്ടും ആ പെണ്ണുങ്ങളുടെ അടയാളം അല്ലാണ്ട് റസൂൽ പറഞ്ഞു, റൂസുഹുന്ന, അവരുടെ തലമുടിയെ പറ്റിയ, ആ നരകാവകാശിയായ പെണ്ണുങ്ങളുടെ തലമുടിയെ പറ്റിയ റൂസുഹുന്ന കഅസ്നിമത്തിൽ അവളുടെ തലമുടി എന്ന് പറയുന്നത് ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ ഉയർത്തി കെട്ടിവെച്ച തലമുടിയാ. ഇപ്രകാരം തലമുടിയൊക്കെ കെട്ടിവെച്ചുകൊണ്ട് ചാഞ്ഞും ചെരിഞ്ഞും നടന്നുകൊണ്ട് ശരീരത്തിന്റെ നഗ്നതയും സൗന്ദര്യവും മറയാത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്ന പെണ്ണ് മിൻ അഹ്ലിന്നാർ, അവൾ നരകാവകാശിയാണ്, നരകാവകാശിയാണ്, നരകാവകാശിയാണ്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്.